Hello, welcome back our YouTube channel. ഞാൻ ഒരു half day in my life ചെയ്തു തമിഴ്നാട്ടിലെ വീട്ടിൽ. അതിൻ്റെ ബാക്കി വീഡിയോ ആണിത്, കണ്ടിന്യൂഷനാണ്. ഞങ്ങൾ അതിനുശേഷം ഞാൻ പോയത് ചേച്ചിയുടെ വീട്ടിലാണ്. ചേച്ചിയുടെ മോൻ, അവൻ്റെ കേശൂട്ടൻ്റെ ചേട്ടനാണ് ചേച്ചിയുടെ മോൻ അബിക്കുട്ടൻ. അവർ ചേച്ചിക്ക് രണ്ട് മക്കളാണ്, ആൺപിള്ളേർ. അപ്പോൾ ഒരാൾക്ക് വയ്യാഞ്ഞതുകൊണ്ട് ഒരാൾ പോയില്ല, ഒരാൾ മാത്രം സ്കൂളിൽ പോയത്. ചേട്ടനെ കിട്ടിയ സന്തോഷത്തിൽ കേശു ഭയങ്കര കളിയായിരുന്നു. പിന്നെ അവനെ പിടിച്ചാൽ കിട്ടാത്ത രീതിയായി. അവന് കളിക്കാനൊന്നും ആരുമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവൻ നല്ല ഹാപ്പി ആയിരുന്നു. ചേച്ചിയുടെ വീട് പെരിങ്ങമല സൈഡാണ്, ആ സൈഡാണ്. ഞാൻ ആദ്യമായി, എനിക്ക് തിരുവനന്തപുരം ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട്, ഇപ്പം അത്ര ഇഷ്ടമൊന്നുമല്ല. അപ്പം കുറച്ച് നേരം കഴിഞ്ഞൊരു 4 മണി കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത ആളും വന്നു. അതാണ് ഇളയാള്, ചേട്ടൻ്റെ രണ്ടാമത്തെ പുത്രൻ. അപ്പോൾ അവനത്ര ടച്ചല്ലായിരുന്നു ആൾക്കാരുമായിട്ട്. പക്ഷേ മൂത്ത ആള് നല്ല ടച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ കേശൂട്ടന് ഇഷ്ടപ്പെട്ടത് മൂത്ത ആളെ ആയിരുന്നു. അതവൻ പറയുകയും ചെയ്തു, അവൻ എനിക്ക് ആദിചേട്ടൻ അബിചേട്ടനെയാണ് ഇഷ്ടമെന്ന്. എല്ലാവരുടെയും പേരങ്ങ് മാറിപ്പോവും. അതിനുശേഷം ഞങ്ങൾ വൈകുന്നേരം ഇപ്പോൾ ചേട്ടൻ എന്നെ വന്ന് പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് trivandrum ലുലുമാളിലേക്കാണ്. നമ്മൾ ആദ്യമായിട്ടാണ് trivandrum ലുലുമാളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പോകാനൊക്കെ തന്നെയാണ് വണ്ടിയായിട്ട് വന്നത് തിരുവനന്തപുരത്തേക്ക്. കൊച്ചി ലുലുമാളല്ലേ കണ്ടിട്ടുള്ളൂ, trivandrum കണ്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ലുലുമാളിൽ പോകാലോ എന്ന് വെച്ചിട്ട് അവിടേക്ക് പോവാണ്. ഇടയ്ക്ക് വെച്ച് മരുമക്കൾ രണ്ടുപേരും വന്നു. അവരുടെ കൂടെ കേശൂട്ടൻ കയറി. അപ്പം ചേച്ചിയുടെ വീട്ടിൽ പോയി ചേട്ടൻ എന്നെ അവിടെ ആക്കിയിട്ട് ചേട്ടന് കുറച്ച് വീട്ടിൽ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകാനുണ്ടായിരുന്നു. അവിടെ പോയിട്ട് വന്നിട്ട് രാത്രിയാണ് ചേട്ടൻ എന്നെ വന്ന് വിളിച്ചത്. അതിനുശേഷം ഞങ്ങളിപ്പോൾ പോകുന്നത് trivandrum ലുലുമാൾ കാണാനാണ്, എങ്ങനെയുണ്ട് എന്നൊക്കെ കഴക്കൂട്ടത്താണ്. ഞങ്ങൾ പോകുന്ന വഴി തിരിച്ചു വരുന്ന വഴിയൊക്കെ നേരെ ഇങ്ങനെ കാണാമെന്നല്ലാതെ ഇതുവരെ പോയിട്ടില്ല. അപ്പം മരുമോൻ പറഞ്ഞു, മാമി എനിക്ക് കൊച്ചിയിലെ ലുലുമാളെ ഇഷ്ടം, മാമി കണ്ട് നോക്ക് എന്ന് പറഞ്ഞു. അപ്പം കയറിയപ്പോൾ തന്നെ ആ ഒരു പാർക്കിംഗ് സെക്ഷൻ പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം എന്ന് പറയുന്ന പോലെ ഭയങ്കര പ്ലേസാണ്. പക്ഷെ ഒരുപാട് വിശാലമായ ഷോറൂം പോലത്തെ സ്ഥലമായിരുന്നു. നമ്മളെന്തായാലും അകത്താണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ലുലുമാളെന്നൊക്കെ കാണാന്നൊക്കെയുള്ള ഇന്നത്തെ വിശേഷം അതാണ്. അപ്പം ഞാൻ എൻ്റെ half day in my life തമിഴ്നാട്ടിലെ വീട്ടിൽ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മറക്കാതെ ആ വീഡിയോയും കാണുക. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് ഈ വീഡിയോ. അതിനുശേഷം ഞങ്ങൾ വൈകുന്നേരം സ്പെൻഡ് ചെയ്തത് ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലും ചേട്ടൻ കുറച്ച് റിലേറ്റീവ്സും കാര്യങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ പോകണമായിരുന്നു, അവിടത്തേക്കാണ്. അവരെ എല്ലാവരെയും കണ്ടതിന് ശേഷം ഞങ്ങളിപ്പം ലുലുമാളിൽ എത്തിയേക്കുവാണ്. ആദ്യം തന്നെ നമ്മൾക്ക് പാർക്ക് ചെയ്ത് പാർക്കിങ്ങിൻ്റെ നമ്മൾ ആ സ്ലിപ്പൊക്കെ തരുമല്ലോ, അതൊക്കെ വാങ്ങിച്ചു. നമുക്ക് കൊച്ചി ലുലുമാൾ എപ്പോഴും പോയി അവിടുത്തെ ഒരു ഐഡിയ അറിയാമെന്നല്ലാതെ ഇവിടെ ഒന്നും അറിയത്തില്ല.
പിന്നെ എവിടെയൊക്കെ കൊണ്ടുപോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കേശുവിന് ഇടയ്ക്കൊന്ന് വീണായിരുന്നു. അപ്പോൾ അതിൻ്റെ മൂഡ് ഓഫിലൊക്കെ ആയിരുന്നു കേശുട്ടൻ. ആദ്യം തന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റാണ് താഴെ. അവിടെ എന്തായാലും ഇപ്പം തൽക്കാലം കയറുന്നില്ല, ചുറ്റും ഒന്ന് പോയി കണ്ടിട്ട് വരാന്നുള്ള ഇതിൽ ഞങ്ങൾ ലുലുമാൾ കാണാൻ വന്നേക്കുവാണ്. ഇന്നത്തെ പ്ലാനിങ് ഒക്കെ ഇതാണ്. ചേട്ടൻ്റെ രണ്ട് മരുമക്കളുമാണ് ഞങ്ങളുടെ കൂടെ വന്നത്. ഇളയ സിസ്റ്ററിൻ്റെ മകനാണ് എപ്പോഴും ഞങ്ങളുടെ കൂടെ കാണാറുള്ളത്. ഇപ്പൊ കൂടെ വന്നിരിക്കുന്നത് മൂത്താളുടെ മകനും അത് ഞങ്ങളുടെ മരുമക്കളും. അപ്പൊ കേശൂട്ടന് ചേട്ടന്മാരെ കളിക്കാനായാലും ചേട്ടന്മാരെ നേരത്തെ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴും ചേട്ടന്മാരെ കിട്ടിയതിൻ്റെ സന്തോഷം ഉണ്ടായിരുന്നു. ഇവിടെ അതുപോലെ തന്നെ അവന് കളിക്കാൻ ആൾക്കാരെ കിട്ടുന്നതൊക്കെ വലിയ സന്തോഷം. പിന്നെ കേശൂട്ടന് ഓടി കളിക്കാനായിട്ട് ഒരുപാട് പ്ലേസാണ്, ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു ലുലുമാൾ. എനിക്ക് മറ്റേ ഇത് വലിയ ലുലുമാളാണല്ലോ, കൊച്ചിനെക്കാട്ടി വലുതാണല്ലോ. അപ്പോൾ വലിയൊരു സ്പേസാണ് ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ക്രൗഡ് വന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ലുലു. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ഓടി ടൈം സ്പെൻഡ് ചെയ്ത് അതിന് ശേഷം എവിടെയെങ്കിലും കയറണമല്ലോ. അങ്ങനെ എന്തായാലും കേശൂട്ടിന് എന്തെങ്കിലും ഒരു ടോയ് അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാം എന്ന് കരുതി. സാധാരണ ഞങ്ങൾ മറ്റേ ലുലു മാളിൽ പോകുമ്പോഴും ഫാഷൻസിലൊക്കെയാണ് കയറുന്നത്. അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റിലും ആണ് കയറുന്നത്. അപ്പോൾ ഇവിടെയും ഫാഷൻസിൻ്റെ അകം ഒന്ന് കാണാമെന്നും പറഞ്ഞ് വന്നു. അങ്ങനെ ഫാഷൻസിൽ ഞങ്ങൾ ലുലു ഫാഷൻസിൽ വന്നു. അവിടെ എങ്ങോട്ട് പോകണമെന്നറിയാത്തൊരു ഐഡിയയാണ്, കാരണം വന്നിട്ടില്ല, ആദ്യമായിട്ട് വരുവാണല്ലോ. എവിടെ എന്തൊക്കെയാണ്, എവിടെ എങ്ങനെയാണ്, എങ്ങോട്ട് പോകും എന്നുള്ള. കേശുവിനാണെങ്കിൽ ഒറ്റയടിച്ച് കണക്ക് അങ്ങോട്ട് ഓടുന്ന ചേട്ടന്മാരുമായിട്ട് കളിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഓടുന്നു ഇവിടെ ഓടുന്നു. പിന്നെ എന്തായാലും എനിക്കും ചേട്ടനും റെസ്റ്റാണ്, അവന് ചേട്ടന്മാർ നോക്കിക്കോളും. അങ്ങനെ പിന്നെ കേശൂട്ടന് ഗിഫ്റ്റ്, അവന് ടോയ്സ് സെലക്ട് ചെയ്യുന്ന ആ ഒരു രീതിയാണ് കേശൂട്ടന്. അങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് ഒരു കേശൂട്ടന് വേണ്ടി മാത്രം ഒന്ന് രണ്ട് ഐറ്റംസ് ഫാഷൻസിൽ നിന്ന് മേടിച്ചു. മറ്റേ ബ്ലോക്ക് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചിട്ട് ഇനി ഹൈപ്പർ മാർക്കറ്റിൽ പോകണം, എന്തെങ്കിലും ഫുഡ് കഴിക്കണം, അവർക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ വന്നേക്കുവാണ്. ചെറിയൊരു മറ്റേ ട്രോളിയാണ് എടുത്തത്. അതിൻ്റെ അകത്ത് ആദ്യം കേശൂട്ടനെ ഇരുത്തി അവനെ, അതുകൊണ്ട് തന്നെ രണ്ട് ട്രോളി വേണം, ഒന്നിൽ അവനെ ഇരുത്താനും ഒന്നിൽ നമുക്ക് സാധനം വാങ്ങിക്കാൻ. അപ്പൊ ഫുഡ് വേറെ ഒന്നും വാങ്ങിക്കുന്നൊന്നുമില്ല, ഓൺലി നമുക്കിപ്പോ ഫുഡ് വാങ്ങിക്കണം. ഫുഡ് ഇവിടെ ഇരുന്ന് തന്നെ കഴിച്ചിട്ട് അവരെ പറഞ്ഞ് വീട്ടിൽ വിടണം.
അതിനുശേഷം ഞങ്ങൾക്ക് തിരിച്ച് കളിയിക്കവിളയിലേക്ക് പോകണം. നാളെ ഒരു ട്രിപ്പുണ്ട്. ആ ട്രിപ്പിൻ്റെ വീഡിയോയും പതിയെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇടയ്ക്ക് യേശുട്ടിന് ഒരു പീസ് അലുവ വാങ്ങിച്ച് അതും കൊണ്ടാണ് ഇപ്പം നടപ്പ്. എന്തെങ്കിലും കണ്ട ആ ഒരു വേണമെന്ന് പറയുന്നതല്ലാതെ അത് കൊടുക്കുമ്പോഴത്തേക്കും കഴിക്കുന്ന ആളൊന്നുമല്ല. അങ്ങനെ പിന്നെ ഞങ്ങളിപ്പോൾ ഫുഡൊക്കെ വാങ്ങിച്ചു. ഫുഡ് വാങ്ങിച്ചിട്ട് നേരെ ഇനി മേളിൽ പോകണം, കഴിക്കണം. ഇന്നത്തെ ഫുഡ് രീതിയൊന്നും കേശുവിന് അത്ര രസിച്ചില്ല, കഴിച്ചില്ല ഫുഡൊന്നും. അപ്പം ഞങ്ങളിപ്പം മേളിലേക്ക് പോവാണ് ഫുഡ് കഴിക്കാനായിട്ട്. ചേച്ചിയുടെ വീട്ടിലാണെങ്കിലും ഒക്കെ ചേച്ചി ഒരുപാട് നിർബന്ധിച്ചിട്ടൊന്നും ഫുഡൊന്നും വലിയ കേശുവിന് എപ്പോഴും മിഠായി, ജ്യൂസ്, ചിക്കൻ അങ്ങനെയുള്ള കുറേ അലവലാതി ഐറ്റംസ് ഒക്കെ മതി. പിന്നെ അവൻ്റെ ഫേവറേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അവൻ കഴിക്കും. അങ്ങനെ എല്ലാവർക്കും ഫുഡൊക്കെ സെർവ് ചെയ്തു. എല്ലാവരും കഴിക്കുകയാണെങ്കിൽ കേശുട്ടനും ഹാപ്പിയായി. കേശുട്ടനും സെപ്പറേറ്റ് ആണ് മേടിച്ചത്. എന്തെങ്കിലും ഒരു കളർ വ്യത്യാസം കണ്ടാൽ അത് എരിവാന്ന് പറഞ്ഞ് കഴിക്കാത്തൊരാളാണ് അവന്. അപ്പോൾ പിന്നെ അവൻ്റെ ഒരു ഫ്രണ്ടിലത്തെ പല്ല് പോയതുകൊണ്ട് ഇച്ചിരി പ്രയാസമാണ് പുള്ളിക്ക് കഴിക്കാനായിട്ട്. അത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷൊക്കെ ആയി ഞങ്ങളിപ്പോൾ തിരിച്ചു പോവുകയാണ്. ഞാൻ ഇനി വീട്ടിലേക്ക് പോവുക. നാളെ ഇനി ഒരു ട്രാവൽ ഉള്ളതുകൊണ്ട് വന്നേ പിന്നെ ട്രിവാൻഡ്രത്ത് വന്നേ പിന്നെ റെസ്റ്റ് ഇല്ലായിരുന്നു. 2 ദിവസം ട്രാവലായിരുന്നു. റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകും. പിന്നെ നാളത്തെ ഒരു ചെറിയ ട്രിപ്പ്, അതൊക്കെ എവിടെയാണെന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ ട്രിപ്പിൻ്റെ വീഡിയോ ഒന്നും മറക്കാതെ കാണണം അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും. അതിനിടയ്ക്ക് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ഫോട്ടോസൊക്കെ എടുത്തു അവന്മാരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പം ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ലിങ്ക് കൊടുക്കാം, എല്ലാവരും കാണാൻ മറക്കരുത്. ഞങ്ങളുടെ തിരുവനന്തപുരത്തെയും തമിഴ്നാട്ടിലെയും വിശേഷങ്ങൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.